തിരക്കൊഴിഞ്ഞ് സന്നിധാനം. മകരവിളക്ക് തൊഴുത് ദർശന സായുജ്യമടഞ്ഞ് മലയിറങ്ങുന്നത് ലക്ഷക്കണക്കിന് ഭക്തരാണ്. അതേസമയം അരവണ വിതരണ പ്രതിസന്ധി പരിഹാരമില്ലാതെ തുടരുകയാണ്. സന്നിധാനത്തിൽ നിന്നും ആനന്ദ് പുതൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മകരവിളക്ക് കണ്ട് സായുജ്യമടഞ്ഞ് ഭക്തജനലക്ഷങ്ങൾ മല ചവിട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എന്തായാലും ശബരിമലയിലെ തിരക്ക് പൊതുവെ ഒഴിഞ്ഞെങ്കിൽ കൂടി ഈ സന്നിധാനത്തിലും സോപാനത്തിലും തിരക്ക് ഒഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തങ്ങളുടെ പൊന്നയ്യനെ, കലിയുഗ വരദനെ ഒരു തവണ കൂടി കണ്ട് തൊഴുത് മടങ്ങാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പിലാണ് ഈ ഭക്തജന കൂട്ടം മുഴുവൻ. ഈ തീർത്ഥാടകർ എല്ലാവരും ഒരു തവണ കൂടി കണ്ട് തൊഴുത് ദർശന പുണ്യം നേടിക്കൊണ്ട് മലയിറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ് ഇവരെല്ലാവരും. എന്തായാലും ഇന്നലെ ഭക്തജനലക്ഷങ്ങൾക്ക് ദർശന സായുജ്യമായി തന്നെയാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്. വൈകിട്ട് ആറ് നാൽപ്പത്താറോടുകൂടി സന്നിധാനത്തെയും പരിസരത്തെയും ശരണസമുദ്രമാക്കി മകരവിളക്ക് തെളിഞ്ഞു. മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരുന്ന ഭക്തർക്ക് പ്രാർത്ഥനാ സാക്ഷാത്കാരത്തിന്റെ ഒരു നിമിഷമായി തന്നെ അത് മാറി. ഒരു അഭൂതപൂർവമായ ഒരു തിരക്കും ഇന്നലെ ശബരിമലയിൽ ദൃശ്യമായിരുന്നു. എന്തായാലും എടുത്തു പറയേണ്ടത് പ്രധാനമായും പ്രതിസന്ധികളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ അരവണ വിതരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇപ്പോഴും ആ ഒരു പ്രതിസന്ധിക്ക് പൂർണ്ണമായി പരിഹാരം കണ്ടെത്താൻ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല. നിരന്തരമായി മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യവും ഭക്തർക്കുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലെ ഈ ഒരു ഈ ഒരു മകര വിളക്ക് ആ തലത്തിൽ ദർശിക്കാൻ ഭക്തർ ആഗ്രഹിച്ചതുപോലെ തന്നെ സാധിച്ചു എന്നുള്ള ഒരു ഉറപ്പോട് കൂടി തന്നെയാണ് അവരെല്ലാവരും മലയിറങ്ങുന്നത്. എന്തായാലും കൂടുതൽ ഭക്തജനങ്ങളെ ഇനിയും ബുദ്ധിമുട്ടിലാക്കാത്ത തരത്തിലേക്ക് ദേവസ്വം നടപടികൾ കൈക്കൊള്ളുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, വിശ്വസിക്കാം.
ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.